നമ്മുടെ എല്ലാം ആരാധ്യനായ ഡോക്ടർ തോമസ് ഐസക് സാർ എഴുതിയ അൻപത്തി അഞ്ചാമത്തെ പുസ്തകം വർത്തമാനങ്ങൾ എന്ന പുതിയ ഗ്രന്ഥം പ്രകാശനം ചെയ്യുവാൻ എനിക്ക് ലഭിച്ച അവസരം ഒരു വലിയ പദവിയായി, ഒരു ബഹുമതിയായി ഞാൻ കാണുകയാണ്. അതിനെന്നെ ക്ഷണിച്ച സംഘാടകരോട്, പ്രത്യേകിച്ച് നേരിട്ട് ക്ഷണിച്ച പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട M L A advocate Mathew T Thomas സാറിനോടുള്ള നന്ദി, സ്നേഹം അറിയിക്കുന്നു. ഞാൻ പുസ്തകം വായിച്ചില്ല, വായിക്കാനുള്ള അവസരമുണ്ടായില്ല. അതുകൊണ്ട് പുസ്തകത്തെക്കുറിച്ച് ആധികാരികമായി പറയുവാൻ ഞാനിപ്പോൾ ആളല്ല. ഒരു സൂചന നമുക്ക് ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. അല്ല, എനിക്ക് പറയാനുള്ളത് ഈ ഗ്രന്ഥകർത്താവിനെ കുറിച്ചാണ് രണ്ട് വാക്ക്. ഞാനിങ്ങനെ ഈ ദിവസങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. തോമസ് ഐസക് സാറിൻ്റെ പ്രചാരണ ബോർഡുകളിൽ എന്നെ ആകർഷിച്ച ഒരു കാര്യം, ആശയങ്ങളുടെ ആശാൻ, നല്ല പഞ്ചുള്ള ഒരു പ്രയോഗമാണ്. ആശയങ്ങളുടെ ആശാൻ തോമസ് ഐസക്കിനെ വിജയിപ്പിക്കുക എന്നുള്ള ഫ്ലക്സ് ബോർഡുകൾ കാണുവാനായിട്ട് എനിക്ക് സാധിച്ചു. അതെന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. നമുക്കറിയാം, അൻപത്തിയഞ്ച് പുസ്തകങ്ങൾ എഴുതുക എന്നുള്ളത് ഈ പ്രായത്തിൽ, ഈ പ്രായം കൊണ്ട് തന്നെ, ഈ ചെറിയ പ്രായത്തിൽ തന്നെ അൻപത്തിയഞ്ച് പുസ്തകങ്ങൾ എഴുതി തീർക്കുക എന്ന് പറയുന്നത്, അതും ഈടുറ്റ ഗ്രന്ഥങ്ങൾ രചിക്കുക എന്നുള്ളത് എത്ര വലിയ ഒരു സേവനമാണ്, എത്ര വലിയൊരു കോൺട്രിബ്യൂഷനാണ് സമൂഹത്തിന് എന്നുള്ളത് നമുക്ക് വിലയിടുവാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. ചിന്തകര് പറഞ്ഞിട്ടുള്ളതുപോലെ, books are like friends, they will show up when you need the most. സുഹൃത്തുക്കളെ പോലെയാണ് പുസ്തകങ്ങൾ. നമുക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ ആ സുഹൃത്തുക്കളെ പോലെ പുസ്തകങ്ങൾ ഷോ അപ്പ് ചെയ്യും. അങ്ങനെ ഇതിനകം തന്നെ അൻപത്തിയഞ്ച് നല്ല സുഹൃത്തുക്കളെ പുസ്തകത്തിൻ്റെ രൂപത്തിൽ നമുക്ക് സമ്മാനിച്ച ഒരു ധിഷണാശാലിയാണ് തോമസ് ഐസക് സാർ. ഏർപ്പെടുന്ന രംഗങ്ങളിലെല്ലാം, അത് അധ്യാപനമായാലും രാഷ്ട്രീയ പ്രവർത്തനമായാലും സാമൂഹിക പ്രവർത്തനമായാലും എഴുത്തായാലും വായനയായാലും, അവിടെയെല്ലാം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് തോമസ് ഐസക് സാറിൻ്റേത് എന്ന് പറയുവാനായിട്ട് സാധിക്കും. ഒരു മന്ത്രി എന്ന നിലയിൽ കേരള സമൂഹത്തിന് അദ്ദേഹം നൽകിയ, പ്രത്യേകിച്ച് ഒരു സാമ്പത്തിക രംഗത്ത് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, ജനകീയാസൂത്രണം പോലെയുള്ള, ഏറ്റവും ഒടുവിൽ കിഫ്ബി പോലെയുള്ള അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വിപ്ലവകരമായ മാറ്റങ്ങൾ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് നാം അനുഭവിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. അടുത്ത കാലത്ത് അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടുവാൻ അവസരം ലഭിച്ചത് തിരുവല്ലയിൽ തന്നെ അദ്ദേഹം നടത്തിയ മൈഗ്രേഷൻ കോൺക്ലേവ് എന്ന് പറയുന്ന സമാനതകളില്ലാത്തൊരു പരിപാടിയാണ്. നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് കേരളീയ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക വെല്ലുവിളികളിൽ ഒന്നാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ആ ഒരു വിഷയത്തെ ശാസ്ത്രീയമായി ഗൗരവമായി സമീപിക്കുവാനും അതിൻ്റെ നാനാർത്ഥങ്ങൾ വിവേചിച്ചറിയുവാനും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും അതെങ്ങനെ ഈ കാലി ഈ സമയത്ത് നമ്മൾ അഡ്രസ്സ് ചെയ്യണമെന്നൊക്കെ അദ്ദേഹം ആ കോൺക്ലേവിൽ കൂടി നിരവധി സെമിനാറുകൾ കൂടിയുമൊക്കെ അത് നമ്മെ ബോധ്യപ്പെടുത്തിയ ഒരു സംഗതിയാണ്. അവിടെ നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങളെ ജനകീയമായി അഭിമുഖീകരിക്കുവാനുള്ള ആശയ സമ്പത്ത് അദ്ദേഹം എല്ലാ കാലത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ എഴുത്തെന്ന സപര്യയെ അദ്ദേഹം പിന്തുടരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അൻപത്തിയഞ്ച് ഈടുറ്റ പുസ്തകങ്ങൾ, പട്ടിണിയുടെ പൊളിറ്റിക്കൽ ഇക്കോണമി, സറണ്ടറിൻ്റെ പൊളിറ്റിക്കൽ ഇക്കോണമി, ജനകീയാസൂത്രണത്തെക്കുറിച്ച് നിരവധി ഗ്രന്ഥങ്ങൾ, ഏറ്റവും ഒടുവിൽ വർത്തമാനങ്ങൾ എന്ന പുസ്തകത്തിലൂടെ എത്തി നിൽക്കുകയാണ്. പുസ്തകത്തിൻ്റെ ടൈറ്റിൽ കേട്ടപ്പോൾ എനിക്ക് ഇവിടെ ഇരിക്കുന്ന എൻ്റെ പല സുഹൃത്തുക്കൾക്കും അതറിയാം, നമ്മുടെ ഹൃദയത്തോട് ചേർന്ന് വരുന്ന ഒരു ഒരു ടൈറ്റിലാണ്. ഡൈനാമിക് ആക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം തിരുവല്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ ഡൈനാമിക് ആക്ഷൻ എന്ന പേരിൽ ഒരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു. പിന്നീടത് വർത്തമാനം എന്ന പേരിൽ പ്രസിദ്ധീകരണം മാറിയത് നമുക്കറിയാം. നമ്മുടെയൊക്കെ ആശയങ്ങളെ ഒത്തിരി പ്രചോദിപ്പിച്ച, ധിഷണയെ പ്രചോദിപ്പിച്ച ഒരു മാസികയായിരുന്നു അത്. അതുപോലെ തന്നെ ഈ വർത്തമാനവും വർത്തമാനങ്ങളും, എനിക്ക് തോന്നുന്നത് അതിൻ്റെ പ്ലൂറലാണ് ഉപയോഗിക്കുന്നത്. ഈ കാലത്ത് ബഹുസ്വരത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് വർത്തമാനം എന്ന് പറഞ്ഞാൽ പോലും പോരാ, വർത്തമാനങ്ങൾ, വലിയ മാനങ്ങളുള്ള വർത്തമാനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ഉണ്ടാകുന്നത്. അതിനെല്ലാം നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിപ്പിക്കുന്ന ഈ പുസ്തകം ഒരു വ്യത്യസ്ത പുസ്തകമാണെന്ന് അവതാരിക പറയുന്നുണ്ട്. പല രൂപത്തിലും ഭാവത്തിലും പലരുമായിട്ടുള്ള സം സംവാദത്തിൽ കൂടി വർത്തമാനത്തിൽ കൂടി പല ഘട്ടങ്ങളിലായി അവതരിപ്പിക്കപ്പെടുന്ന ഈ പുസ്തകം അതുകൊണ്ട് തന്നെ ഹൃദ്യമായ ഗൗരവമായ ഒരു വായന അനുഭവം നമുക്ക് സമ്മാനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനും നിങ്ങളോടൊപ്പം ആ പുസ്തകം ഏറ്റവും ആകാംക്ഷയോടെ വായിക്കുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇത് നമുക്ക് സമ്മാനിച്ച ഗ്രന്ഥകർത്താവ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഡോക്ടർ തോമസ് ഐസക് സാറിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുകയും അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ എല്ലാ വിജയാശംസകളും നേരുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.